Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സിക്സ്ത് സെമസ്റ്റർ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള ഒരുപാട് സംശയമാണ്, അവർക്ക് എങ്ങനെയാണ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടുക? നമ്മൾ സിക്സ്ത് സെമസ്റ്ററും പാസ്സായി, നമ്മുടെ കയ്യിലാണെങ്കിൽ നമുക്കറിയാം നെറ്റ്വർക്ക് പ്രിൻറ്റ് മാത്രമേ കയ്യിലുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് കിട്ടുക, അതുപോലെ ഗ്രേഡ് കാർഡ് കിട്ടുക, എങ്ങനെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളൊരു സംശയം കുട്ടികൾക്കുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നോർമലായിട്ട് റെഗുലർ പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് കോളേജിൽ നിന്ന് തന്നെയാണ് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഗ്രേഡ് കാർഡൊക്കെ കിട്ടുക. അപ്പോൾ SD വിദ്യാർത്ഥികൾക്ക് എങ്ങനെ കിട്ടുമെന്ന് നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. അതായത് UG SD 2021-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് എല്ലാ സെമസ്റ്ററും അവർ പാസ്സായിട്ടുണ്ടെങ്കിൽ അവരെവിടെയാണോ എക്സാം എഴുതിയിട്ടുള്ള എക്സാം സെൻറ്റർ അവിടെ നിന്നായിരിക്കും ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ കാർഡും അവിടെ നിന്നാണ് കിട്ടുക. അത് കിട്ടിയതിന് ശേഷമാണ് അവരെന്ത് ചെയ്യേണ്ടത്, എല്ലാ മാർക്ക് ലിസ്റ്റും എല്ലാതും വെച്ചുകൊണ്ട് അവർ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി അത് ലഭിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 6 സെമസ്റ്ററും പാസ്സായ കുട്ടികൾക്കാണ് കിട്ടുക കേട്ടോ. അതിലേതെങ്കിലും സെമസ്റ്ററിന് സപ്ലിമെൻ്ററി ഉള്ള കുട്ടികളാണെങ്കിൽ അതെല്ലാം പാസ് ഔട്ട് ആയതിനു ശേഷം മാത്രമേ അവർക്ക് ഈ പറയുന്ന ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കിട്ടുള്ളൂ. ഇനിയിപ്പോൾ 2021-ന് മുമ്പ് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളാണെങ്കിൽ 2019-ലോ 20-ലോ 21-ലോ ഒക്കെ അഡ്മിഷൻ എടുത്തിട്ട് ഏതെങ്കിലും പേപ്പറൊക്കെ പോയിട്ട് അത് സപ്ലിമെൻ്ററി ചെയ്ത കുട്ടികളാണെങ്കിൽ അവരെന്ത് ചെയ്യണം, അവർ ഓൺലൈൻ വഴി ഈ പറയുന്ന ഈ ഗ്രേഡ് കാർഡിനും അതുപോലെ തന്നെ ഈ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റിനും അപ്ലൈ ചെയ്യണം കേട്ടോ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ 2021 മുതൽ റെഗുലറായിട്ട് പഠിക്കുന്ന SD വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് ഇതുവരെയും സപ്ലിമെൻ്ററി ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് എല്ലാ സെമസ്റ്ററിലും പാസ് ഔട്ടായി, അല്ലെങ്കിൽ ഏതെങ്കിലും സെമസ്റ്ററിൽ ഫസ്റ്റോ സെക്കൻഡ് സെമസ്റ്ററിലോ സപ്ലി വന്നിട്ട് അത് പെട്ടെന്ന് എഴുതിയെടുത്ത് ഈ പറയുന്ന ആ ഡ്യൂറേഷനുള്ളിൽ കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ അവർക്ക് എന്താണ്, അതാത് സെൻറ്റർ നിങ്ങൾ എവിടെയാണോ എക്സാം എഴുതിയിട്ടുള്ള സെൻറ്റർ, എക്സാം സെൻറ്റർ എവിടെയാണോ വെച്ചിട്ടുള്ളത് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ പറയുന്ന ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.